ഇത് നമ്മുടെ താറാവ് കറി നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ.
താറാവ് റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഞാനൊന്ന് ഇളക്കട്ടെ താറാവ്. ഞാനത് താറാവ് വന്നിരുന്നത് കുരുമുളക് ഇട്ട താറാവ് കേട്ടോ, കുരുമുളക് ഇട്ട താറാവ് കറി കണ്ടോ. മുളകെന്ന് പറഞ്ഞ സാധനം ഇട്ടിട്ടില്ല.
മുളകും ചാറുമില്ല.
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
അടിപൊളി താറാവ് കറി കണ്ടോ.
അടിപൊളി താറാവ്.
ഇതുണ്ടോ? ആർക്കും കഴിക്കാം.
കഴിക്കാം.
ഉണ്ടോ? കൊച്ചു കഴിക്കുമോ?
ആര് വേണമെങ്കിലും കഴിക്കാൻ പറ്റും.
കൊച്ചു കഴിക്കുമോ?
ആ കഴിക്കും. അടിപൊളി താറാവ് കറി,
നാടൻ കുട്ടനാട് താറാവ്.
നാടൻ കുട്ടനാട് താറാവ്.
ഞാൻ അതിനകത്തോട്ട് ഇനി തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിക്കാൻ പോവാ കേട്ടോ.
തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മുടെ അടിപൊളിയായിട്ട് കഴിക്കും.
ചാ ഈ തേങ്ങാപ്പാൽ ഇതിനകത്തോട്ട് ഒഴിച്ചേ, ഇതിനകത്തോട്ട് പറഞ്ഞിട്ടേ ഒഴിക്കാവുള്ളൂ കേട്ടോ. വട്ടത്തിൽ ഒഴിക്കണം കേട്ടോ, വട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ കലക്കി കലക്കിയിട്ട് ഒന്ന് കലക്കിയിട്ട് ആ കലക്കിയിട്ട് വട്ടത്തിൽ ഇങ്ങ് ഒഴിച്ച്.
ഒഴിക്കാതെ ഒഴിക്കട്ടെ.
ആ ഉണ്ടോ? തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ടോ? നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് ഒഴിക്കുക കണ്ടോ. ആ ആടി ആ പാടാ.
അടിപൊളി. അങ്ങനെ അങ്ങനെ
ആ അങ്ങനെ താറാവ് കറി, നല്ല അടിപൊളി താറാവ് കറി കണ്ടോ.
അങ്ങനെ താറാവ് ഇത്തിരിയായി
ഇനി ഇതിനകത്ത് കിടന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് പറ്റി കഴിയുമ്പോൾ ഉണ്ടല്ലോ ആടി ഒന്ന് കുറി കഴിയുമ്പോൾ ചോറിൻ്റെ കൂടി അങ്ങോട്ട് എടുത്ത് കഴിക്കണം.
വറ്റി കഴിയുമ്പോഴോ കഴിക്കണം അങ്ങോട്ട്. അടിപൊളി താറാവ്. ഇതാര് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നു.
ആ ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി എല്ലാവരും കഴിക്കണമെന്ന് പറ, ഇത് വെച്ച്
ഇനി എല്ലാരും കഴിക്കണം. ഇത്
ആ ഇത് വെച്ച് നോക്കണമെന്ന് പറ.
ഇത് വെച്ച് നോക്കണം. സൂപ്പറാ.
ആ സൂപ്പർ താറാവല്ലേ? ആ അടിപൊളി. നല്ല എൻ്റെ കാല് കൂട്ടി അങ്ങോട്ട് കടിച്ച് തിന്നണം. ഓ
കാല് കൂടി അങ്ങ് കടി തിന്നണം. ബീഫ് മുളകും ചെറിയ മുളക് ഇട്ടിട്ട് അങ്ങനെ കടിച്ച് തിന്നണം.
ആ ചെറിയ മുളകേ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ആ സൂപ്പർ താറാവ്,
അടിപൊളി താറാവ് കേട്ടോ. എൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഇനി പിന്നെ പറയാം കേട്ടോ. വളരെ അർജൻറ്റായിട്ട് ഉടൻ വരെ പോകണം, അതുകൊണ്ടാണ് കേട്ടോ.
സൂപ്പർ താറാവ്.
താറാവേ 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 താറാവേ.
താറാവേ താറാവേ വേ താറാവേ താറാവേ.
ആ
കുഞ്ഞി താറാവ്.
കുഞ്ഞി താറാവ്. ഇനി chicken, sorry, duck duck കറിയുമായി ഇനി അടുത്ത ദിവസം വീണ്ടും വരുന്നതാണ്.
chicken mutton അടുത്ത് വരൂ.
ആടി കണ്ടോ, കിടക്കുന്നുണ്ടോ?
അടിപൊളിയാട്ട്.
നല്ല അടിപൊളി താറാവ്.
അടിപൊളി താറാവ്.
അത് കുട്ടനാട് നമ്മൾ എവിടെ നിന്നാണ് മേടിച്ചത്? കിടങ്ങറയല്ലേ? കിടങ്ങറ, കിടങ്ങറ, ആലപ്പുഴ റോഡ് കിടങ്ങറ സൈഡിൽ നിന്നാണ് താറാവിനെ മേടിച്ചിട്ടുള്ളത് കേട്ടോ.
കിടങ്ങര. ആ
അസൽ കുട്ടനാട് താറാവ്.
അസല് കുട്ടനാട് താറാവ്. ചോര വരെ കുടിക്കാൻ പറ്റും.
ചോര വരെ കുടിക്കാൻ പറ്റും അല്ലേ?
ആ.
അതുപോലത്തെ താറാവാ. ആ കൊച്ചിനറിയാം. അപ്പോൾ ഈ bye, signing off.
by.
Yes.